അസ്സലാമലൈക്കും. അപ്പോൾ ഇന്ന് കുറച്ച് കാണിക്കണ കുറച്ച് ബാങ്കിളാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു ബാങ്കിളാട്ടോ. ഇത് ഒരുപാട് ആൾക്കാർ വീണ്ടും റീസ്റ്റോക്ക് ചോദിച്ചിരുന്നു. ടു പോയിൻറ്റ് ടു ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ ഇതുപോലെയാണ്. ഇതാ പതിനെട്ട് കെ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടത്. അപ്പോൾ നല്ല പിന്നെ എന്താ പറയുക, ഒരുപാട് ടൈം നിൽക്കും, ഡെയിലി യൂസിനൊക്കെ പറ്റും കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതൊരു ഈ ഒരു ബാങ്കിളാണ്. ഇതും നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതിവിടെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ലോക്ക് ബാങ്കിൾ തന്നെയാണ്. ഇതാ അത് നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ്, പ്രീമിയം ഐറ്റംസ് ആണ് ഇപ്പോൾ കാണിച്ചതൊക്കെ. ഇതും കുറച്ച് പ്രീമിയം ഐറ്റംസ് ആട്ടോ. പക്ഷെ വളരെ സിമ്പിളാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ക്ലിപ്പ് ബാങ്കിൾ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പതാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതും ഇവിടെ തന്നെ ക്ലിപ്പാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ക്ലിപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഇത് ഇതാണ് മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഇതും ഈ കാണിക്കണൊക്കെ ഒരു ടു പോയിൻറ്റ് ത്രീ ആണ് കേട്ടോ വരുന്നത്. ഇതും ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു ബാങ്കിൾ തന്നെയാണ്. ഇവിടെ ഫുള്ളായിട്ട് അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അപ്പോൾ ഇതിൻ്റെ വരുന്നത് ടു പോയിൻറ്റ് ത്രീ വരുന്നത്. ഈ ഒരു ടൈപ്പാണ്, ടു പോയിൻറ്റ് ടു ആട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഇത് മുന്നൂറ്റി മുപ്പതാട്ടോ. അത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെ നേരത്തെ കാണിച്ചത്. ഇത് മുന്നൂറ്റി മുപ്പത്. ഇത് കാണാൻ അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ നമ്മൾ നൂറ്റി എഴുപതിൻ്റെ വള കുറേ ആൻറ്റി ടെർണിഷിൻ്റെ നൂറ്റി എഴുപതിൻ്റെയും നൂറ്റി അറുപതിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വില കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് വീഡിയോയിൽ പോയി കണ്ടാൽ മതിയേ. പിന്നെ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈയും പിന്നെ നല്ല സ്റ്റോണൊക്കെ ആയിട്ടുള്ള അടിപൊളിയാണ്. ടു പോയിൻറ്റ് ടു തന്നെ ആയിട്ട് വരുന്നത്. ഇതാ ഇതുപോലെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഒക്കെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെയാണ്. ഇതും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കേട്ടോ. മുന്നൂറ്റി മുപ്പതിൽ വരുന്ന നല്ല അടിപൊളി റേറ്റ്, അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ കണ്ട, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത്. സിമ്പിൾ വാച്ച് ബാങ്കിളാണ്. പക്ഷെ ഇതിന്മേൽ വാച്ചിൻ്റെ ഇതൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഒരു റൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഒരു സിമ്പിളാട്ടോ. ടു പോയിൻറ്റ് ത്രീ ആണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഒരു റോസ് ഗോൾഡ് ബാങ്കിളാണ്. ടു പോയിൻറ്റ് ത്രീ അളവിൽ വരുന്ന ഒക്കെ ഓവൽ ഷേപ്പ് ആട്ടോ. അപ്പോൾ ഇതൊരു മോഡലാണ്. നല്ല പ്ലെയിൻ ആയിട്ടാണ്, നല്ല സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതും ലോക്ക് ബാങ്കിളാണ്. അടുത്തത് വരുന്നത് ഈ ഒരു ഇത് രണ്ടും റോസ് ഗോൾഡിലാണ് വരുന്നത്. നല്ല ഈട് നിൽക്കുന്ന ഐറ്റംസ് ആട്ടോ. പെട്ടെന്നൊന്നും കളർ പോവാത്ത ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാട്ടോ. ഒരു വാച്ച് മോഡൽ ബാങ്കിളാണ്. പക്ഷെ ഇതിൽ നല്ല സ്റ്റോണും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാട്ടോ. ഓരോന്നിൻ്റെ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചാവും റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ആൻറ്റി ടെർണിഷ് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇത് നൂറ്റെഴുപതിൻ്റെ ആൻറ്റി ടെർണിഷിലെ വളകളാട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചത്, അത് കൂടിയത് കാണിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചതാണ്. ഇത് നമുക്ക് ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് പിന്നെയും പിന്നെയും വരുന്ന ഐറ്റാണ്. Two point two two point three ആണ്. ഇതും നൂറ്റി എഴുപതിൻ്റെ ആൻറ്റി ടെർണിഷ് ഐറ്റംസ് തന്നെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഏതായാലും ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചാണ്, റീസ്റ്റോക്ക് വന്നതാണ്.
തൗച്ചിട്ടോ ചെയിൻ, കുറേ ചെയിനുകളൊക്കെ കാണിക്കാണ്ട് കേട്ടോ. ബ്രേസ്ലെറ്റൊക്കെ ഞാൻ വീഡിയോ ലെങ്ത് കൂടുതലാണ്. ചെയിനൊക്കെ ഞാൻ നാളെ കാണിക്കാം ഇൻഷാല്ല. കാണിക്കണ എല്ലാ വളയും ആന്റി ടാർണിഷിൽ നൂറ്റി എഴുപതിന്റെ വളകളാട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഏറ്റവും കൂടുതൽ പോണത് ഈ ഒരു അടിപൊളി മോഡൽ ഐറ്റംസ് വളകളാണ്. ഈ ഒരു ബ്ലാക്കൊക്കെ വരുന്നത് നൂറ്റി എഴുപത്. ഇതും നൂറ്റി എഴുപതിൽ വരുന്ന ഒരു അടിപൊളി Bangle തന്നെ കേട്ടോ. അപ്പോൾ ഇപ്പം നൂറ്റി എഴുപതിൽ ഈ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. ഇനി നൂറ്റി തൊണ്ണൂറിൽ വരുന്ന കളക്ഷൻ നാളെ കാണിക്കാം കേട്ടോ ഇൻഷാല്ല. ബാങ്കിളുടെ അടിപൊളി പുതിയ വെറൈറ്റി മോഡൽ കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.